എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഓണം പെൻഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും രണ്ട് ഉത്തരവുകളാണ് വന്നിട്ടുള്ളത്. ഓണത്തോടനുബന്ധിച്ച് പ്രതീക്ഷിച്ചതുപോലെ തന്നെ രണ്ട് മാസത്തെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറാണ് വിതരണം ചെയ്യുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങളാണ് ഉത്തരവിലെ അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രണ്ട് ഉത്തരവുകളാണുള്ളത്. ആദ്യത്തെ ഉത്തരവ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ധനവകുപ്പ് ഓണം പ്രമാണിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശികയും അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഉത്തരവിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നോക്കുകയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ അൻപത് ലക്ഷത്തി മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് വേണ്ടി എഴുന്നൂറ്റി നാൽപ്പത് കോടി പതിനഞ്ച് ലക്ഷത്തി പതിനായിരത്തി ഒരുന്നൂറ് രൂപയും നാൽപ്പത്തൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് വേണ്ടി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി അറുപത്തി ആറ് ലക്ഷത്തി എൺപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയും അനുവദിച്ചുകൊണ്ടാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് മുപ്പതിനായിരത്തിലധികം ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ലഭിക്കുക. കുടിശ്ശിക അവർക്കില്ല. അവർക്ക് ഈ ഓഗസ്റ്റ് മാസത്തെ തുക മാത്രമാണ് ഉള്ളത്. അതായത് അന്ന് പെൻഷൻ അനുവദിക്കാത്ത ആളുകളായിരിക്കും, കുടിശ്ശികയുള്ള സമയത്ത് പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്കായിരിക്കും അങ്ങനെ ലഭിക്കുക. എങ്ങനെയാ എന്നറിയില്ല. ചില ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് മാത്രമാണ്. മുപ്പതിനായിരത്തിലധികം ആളുകൾക്ക് ഇങ്ങനെ ഒരു ആയിരത്തി അറുന്നൂറിന്റെ കുറവുണ്ടാവും മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യുമ്പോൾ. ഒന്നും കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ അൻപത് ലക്ഷത്തി മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്കാണ്. പക്ഷെ പെൻഷൻ കുടിശ്ശിക നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് പേർക്കുമാണ്. ഇതുകൂടാതെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്ന നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം വഴി ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിവ ലഭിക്കുന്ന എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി ആറ് പേരാണുള്ളത്. ആ ഗുണഭോക്താക്കൾക്ക് എൻ എസ് എ പി വിഹിതം, അതായത് മുന്നൂറ്, അഞ്ഞൂറ്, ഇരുന്നൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് ആ ഒരു വിഹിതം നൽകുന്നതിന് വേണ്ടി ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്രം നൽകേണ്ട തുകയാണ്. കേന്ദ്രം കുറെ കാലങ്ങളായിട്ട് ഇത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ആ ഒരു തുക കൂടി അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് തുല്യമായിട്ടുള്ള കണക്കാണ്. എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി ആറ് പേരാണ്. അവർക്ക് രണ്ട് മാസത്തെ പെൻഷനും ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് നാൽപ്പത്തിയെട്ട് കോടി അറുപത്തി ഒന്ന് ലക്ഷത്തി തൊള്ളായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അതായത് കുടിശ്ശികയ്ക്കും ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഓഗസ്റ്റ് മാസത്തെ തുകയും രണ്ട് മാസത്തേത് വിതരണം ചെയ്യുന്നതിനുള്ള കേന്ദ്ര വിഹിതം നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം വഴി വിതരണം ചെയ്യുന്ന മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു തുക കൂടി അനുവദിച്ചിട്ടുള്ളത്. പെൻഷൻ ഉത്തരവിലെ അഞ്ചാം ഖണ്ഡിക പ്രകാരം ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കേണ്ടതും രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കേണ്ടതാണ് എന്നും പറയുന്നുണ്ട്. പതിനഞ്ചിനകം പൂർത്തീകരിക്കാത്ത തുക Kerala State Social Security Pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സംസ്ഥാന സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസിൽ ബ്രാഞ്ചിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ആറ് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി അറുന്നൂറ് ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി നൂറ് കോടി അൻപത്തിയേഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപയും ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് വേണ്ടി നൂറ് കോടി പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയും അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിന്റെ വിതരണവും ഇരുപത്തിമൂന്നാം തീയതി മുതൽ തന്നെ ആരംഭിക്കേണ്ടതാണ്. അപ്പം പെൻഷൻ ഉത്തരവ് പ്രകാരം ഇന്ന് മുതൽ തന്നെ തുക വിതരണം ആരംഭിക്കേണ്ടതാണ്. ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.